വൈകുണ്ഠ കവാടത്തിൽ സനത് കുമാരന്മാരെ തടഞ്ഞുകൊണ്ട് ജയൻ ഇപ്രകാരം ചോദിച്ചു: ഇവിടെ കേവലം കുട്ടികൾക്ക് എന്ത് കാര്യം? ഉടൻ തന്നെ ഇത് ശരി വെച്ചുകൊണ്ട് വിജയൻ ഇപ്രകാരം പറഞ്ഞു: അതേ ജയ, ഇവർ വിചാരിച്ചു കാണും ഇത് കുട്ടികൾ കളിക്കുന്ന സ്ഥലമാണ് എന്ന്. ഇപ്രകാരമുള്ള പരിഹാസവാക്കുകളിൽ കുപിതരായ സനത് കുമാരന്മാർ ജയവിജയന്മാരെ ശപിച്ചു: ഹേ മൂഢന്മാരെ, നിങ്ങളുടെ ഈ പ്രവൃത്തിക്കുള്ള ശിക്ഷ നിങ്ങൾ ഉടൻ അനുഭവിക്കും. നിങ്ങൾ ഉടൻ തന്നെ വൈകുണ്ഠം വിട്ടു പോകാൻ ഇടവരട്ടെ. ഇപ്രകാരമുള്ള ശാപവാക്കുകൾ കേട്ട് പേടിച്ച ജയവിജയന്മാർ തങ്ങളുടെ തെറ്റ് മനസ്സിലാക്കി ഉടൻ തന്നെ സനത് കുമാരന്മാരുടെ കാലിൽ വീണു മാപ്പാപേക്ഷിച്ചു. ഹേയ് മുനിവര്യന്മാരെ, ഈ പാപികളുടെ വിവരക്കേടിന് ക്ഷമിച്ചാലും ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രഭുവായ നാരായണനെ ഒരു നിമിഷം പോലും പിരിഞ്ഞിരിക്കാൻ പറ്റില്ല. അപ്പോഴേക്കും തന്റെ ഭക്തന്മാരുടെ ദുരിതമറിഞ്ഞ് മഹാവിഷ്ണു പുറത്തെത്തി സനത് കുമാരന്മാരെ സമാധാനിപ്പിച്ചു. അപ്പോൾ ഭഗവാന്റെ ഇടപെടൽ മൂലം സനത് കുമാരന്മാർ ജയവിജയന്മാരോട് ക്ഷമിച്ചു. എന്നാൽ ശാപം തിരിച്ചെടുക്കാൻ പറ്റില്ല, വേണമെങ്കിൽ ഇളവ് വരുത്താം എന്നും സനത് കുമാരന്മാർ പറഞ്ഞു.